14-ാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായി കലാരംഗത്തേക്ക്. തുടർന്ന് KPSCയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തേക്ക്. പിന്നീട് നാടകത്തിലൂടെ മിനിസ്ക്രീനിലേക്കും അവിടുന്ന് ബിഗ് സ്ക്രീനിലേക്കും. പരസ്യങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള കവിയൂർ പൊന്നമ്മ സിനിമകളിലും പിന്നണി പാടി. 1945 സെപ്റ്റംബർ 10-ന് പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിൽ ജനനം. പിന്നീട് അവിടെയുള്ള പൊൻകുന്നത്ത് കളിച്ചു വളർന്ന കവിയൂർ പൊന്നമ്മ LPR വർമ്മയുടെ കീഴിൽ സംഗീതം പഠിക്കാനായി ചങ്ങനാശ്ശേരിയിലേക്ക്. വെച്ചൂർ S Harihara സുബ്രഹ്മണ്യരുടെ കീഴിൽ സംഗീതം പഠിച്ചു. മലയാളികളുടെ അമ്മയായ കവിയൂർ പൊന്നമ്മ തോപ്പിൽ ഭാസിയെ ആയിരുന്നു തന്റെ അഭിനയകലയുടെ ഗുരുവായി കണ്ടിരുന്നത്. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്. വിവാഹിതയായ ഒരു മകളുണ്ട്. അമേരിക്കയിലാണ്. ആദ്യ നായികാ ചിത്രമായ റോസിയുടെ നിർമ്മാതാവായ മണിസ്വാമി സെറ്റിൽ വച്ചാണ് ജീവിതത്തിലേക്ക് കവിയൂർ പൊന്നമ്മയെ ക്ഷണിക്കുന്നത്. പക്ഷേ ആ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. അന്തരിച്ച പ്രശസ്ത നാടക സിനിമാ നടിയായിരുന്ന കവിയൂർ രേണുക കവിയൂർ പൊന്നമ്മയുടെ സഹോദരിയായിരുന്നു. ആലുവ പുഴയോരത്ത് നിർമ്മിച്ചിരിക്കുന്ന ശ്രീപദം എന്ന വീട്ടിലായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ താമസം.